ട്രിവാൻഡത്ത് നാളെ ട്രാവൽ ചെയ്യുന്ന ഇവിടെ എത്തിയിരിക്കുന്നത് അപ്പൊ എന്തായാലും നിഖിലിന്റെ ഒരു ആഗ്രഹമായിരുന്നു ഒരു ഫോൺ വേണം എന്നുള്ളത് നിഖിലിനും അമ്മയ്ക്കും ഒരുപാട് സന്തോഷമാകുന്ന പ്രതീക്ഷിച്ചുകൊണ്ട് നമ്മുടെ മൈജിയുടെ ഈ പുതിയ മൈജി ഫ്യൂച്ചർ സ്റ്റോറൂമിൽ നിന്നും മാതാ നിഖിലിന് മനോഹരമായ ആ ഒരു ആഗ്രഹം നമ്മളിത് ആ സാധിച്ചു കൊടുക്കുകയാണ് എനിക്ക് ഈ അവസരത്തില് നിഖിലിന്റെ എന്താണ് പറയാനുള്ളത് നന്നായിട്ടോ കാരണം ഒരുപാട് ആഗ്രഹങ്ങൾ ഇങ്ങനെ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയും അല്ലെങ്കിൽ ആൾക്കാരുടെ എത്തിക്കുന്നതാണ് അങ്ങനെ ഓരോ ആഗ്രഹങ്ങളും സാധിച്ചോണ്ടിരിക്കുന്നു ഇപ്പോഴും നിഖിന്റെ ഈ ജീവിയാണ് എല്ലാവർക്കും ഒരു പോസിറ്റീവ് വൈബ് തരുന്നത് സോ എന്താണ് വന്നിട്ടില്ല എന്ന് പരിപാടികൾ വന്നിട്ടില്ലെന്ന് തോന്നല്ലേ നമസ്കാരം എനിക്ക് എനിക്കൊരു അറിയുന്നുണ്ട് എനിക്ക് പറയാനുള്ളത് ഇതിപ്പോഴും എനിക്ക് സ്വപ്നമായിട്ടാണ് തോന്നുന്നത് കാരണം വേറൊന്നുമല്ല ചേട്ടനോടെയും ചേച്ചിയോടെയും ഒക്കെ നിക്കാൻ പറ്റിയെന്ന് പറയുന്ന സത്യം സ്ക്രീനിൽ കണ്ട ആൾക്കാരെ തന്നെ നേരിട്ട് വന്ന് കാണുമ്പോ എനിക്ക് എന്ത് പറയണമെന്ന് എനിക്ക് അറിയില്ല ഒരു ഒരു നമ്മള് കഴിഞ്ഞ ആഴ്ച കണ്ടതേ ഉള്ളൂ നമ്മുടെ നടികം പ്രൊമോഷന് എന്ന് കണ്ടിരുന്നു അപ്പോഴും ഈ രണ്ടാമത് ഒരു അവസരം കിട്ടുക ഇത് ഞാനൊരു ഫാൻ ബോയ് ആണ് കട്ട ഫാനാണ് എന്ന് പറഞ്ഞ ഈ സിനിമ എല്ലാം ഞാൻ കാണിക്കാൻ അപ്പൊ ആ ഒരു ഫാൻ ബോയ് എന്ന രീതിയിൽ എന്റെ ഒരു മാനസികാവസ്ഥ എങ്ങനെ ഞാൻ നിങ്ങളെ ബോധിപ്പിക്കുന്നു എനിക്കറിയില്ല I am so so extremely happy and thank you my അപ്പം അതിനെ ഐ ആ സോ ഗ്രേറ്റ്ഫുൾ ടു മൈജി എൻ്റെ ജേടന്റെ കയ്യിൽ വാങ്ങിയാൽ പറ്റിയാലും ഒരുപാട് ും എന്റെ മോന് ഉറപ്പായിട്ടും അമ്മ ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന നിങ്ങളുടെ കുടുംബത്തിന് ഉണ്ടാവും സ്പെഷ്യലി മോനെ കാണാൻ ഞങ്ങൾ എല്ലാവരും ആഗ്രഹിച്ചിരുന്നു പക്ഷെ അറിയാം ബുദ്ധിമുട്ടുകൾ മോനോട് ഞങ്ങളുടെ സ്നേഹാന്വേഷണം അറിയിക്കാം താങ്ക് യു അമ്മ താങ്ക് യു താങ്ക് യു സോ മച്ച് യെസ് ബാക്ക് ടു സീറ്റ്